ഹായ് ഹലോ, നമ്മുടെ മക്കളുടെ സ്കൂളൊക്കെ തുറന്നുല്ലേ? 4 മണിക്ക് മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോൾ നല്ല വിശപ്പോടായിരിക്കും വരുന്നുണ്ടാവുക. അവർക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കണ്ടേ? എൻ്റെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ചോറല്ലാത്ത വേറെ എന്ത് വേണമെങ്കിലും എടുത്തോ എന്ന് പറയാം. അപ്പം ഞാൻ ഇന്നുണ്ടാക്കിയത് Pasthaയാണ് കേട്ടോ. എപ്പോഴൊന്നും ഉണ്ടാക്കാറില്ല, വല്ലപ്പോഴൊക്കെ തന്നെ ഉണ്ടാക്കാറുള്ളൂ. ഇതിനെനിക്ക് കൃത്യമായിട്ടുള്ള റെസിപ്പിയൊന്നുമില്ല കേട്ടോ. ഒട്ടും മോശമില്ലാത്ത ഒരു അടിപൊളി വൈറ്റ് സോസ് Pasthaയാണ് ഇന്ന് റെഡിയാക്കിയിട്ടുള്ളത്. മക്കൾ അറിയാണ്ട് തന്നെ അവരെ കൊണ്ട് വെജീസൊക്കെ കഴിപ്പിക്കാനുള്ള ഒരു ട്രിക്ക് കൂടിയാണിത് കേട്ടോ. ആദ്യം തന്നെ Pasta വേവിച്ചെടുക്കണം. അതിനായിട്ട് വെള്ളം ചൂടാക്കിയിട്ട് ഉപ്പിട്ടിട്ട് അതിലേക്ക് Pasta ഇട്ട് വേവിച്ചെടുക്കുക. വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് ഡ്രെയിൻ ചെയ്യാൻ വെക്കുക. ഇനി നമുക്ക് ചിക്കൻ റെഡിയാക്കാം. ചിക്കൻ വൈറ്റ് സോസ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഉപ്പും കുരുമുളകും മാത്രമേ ഇട്ടിട്ട് വേവിക്കണുള്ളൂ. പാനിൽ ഓയിൽ ഒഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്താൽ മതി. ചെറിയ പീസായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. ഇനി കുറച്ച് വെജീസ് ഒന്ന് വഴറ്റിയെടുക്കണം. അത് ബട്ടറിലോ ഓയിലോ എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എന്ത് വേണമെങ്കിലും വഴറ്റിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ സവാളയും കുറച്ച് ക്യാപ്സിക്കും കുറച്ച് കോണും മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി സോസ് റെഡിയാക്കി തുടങ്ങാം. പാനിലേക്ക് ഓയിലോ ബട്ടറോ എന്തെങ്കിലും ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ എരിവിനനുസരിച്ചുള്ള കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ആഡ് ചെയ്യുക. അതിലേക്ക് 2 ടീസ്പൂൺ മൈദ ആഡ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുക. ആ ടൈമിൽ എത്രയാണോ ഗ്രേവി ആവശ്യമുള്ളത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് പാല് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പ് കൂടി ചേർക്കണം. മൈദയും പാലും കൂടി ഇതാ ഇതുപോലെ നല്ലോണം കുറുകി വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് എത്ര സ്ലൈസ് ചീസാണോ ആവശ്യമുള്ളത് വെച്ചെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇതുപോലുള്ള സ്ലൈസ് ആയിട്ടുള്ള ചീസാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഏത് ചീസ് വേണമെങ്കിലും എടുക്കാം കേട്ടോ, അത് നമ്മുടെ ഇഷ്ടമാണ്. എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പ്രത്യേകിച്ച് ഒരു കണക്കൊന്നുമില്ല. നമ്മളെടുക്കുന്ന Pasthaക്ക് അനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ഇതിലേക്ക് ഇതുപോലെ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള വെജീസും അതുപോലെ ചിക്കനും എല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ Pasthaയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം എല്ലാം കൂടി മിക്സ് ചെയ്യുക കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ചൂടോട് കൂടി തന്നെ കഴിക്കാം കേട്ടോ. ഇതൊരു അടിപൊളി Pasta recipe തന്നെയാണ്, ഞാൻ ഗ്യാരണ്ടിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതുപോലെ ഒന്ന് ഓവറാക്കാൻ പറ്റില്ല എന്നാണെങ്കിലും ആ ചിക്കനും വെജീസും ഒക്കെ നമുക്ക് സ്കിപ്പ് ചെയ്യാം. നമുക്ക് ജസ്റ്റ് ഒന്ന് ഉള്ളി വഴറ്റിയിട്ട് അതിലേക്ക് ഇതുപോലെ മൈദയും പാലും കൂടിയുള്ള മിക്സ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് എരിവിന് വേണ്ടിയിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും കുറച്ച് ഉപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ തന്നെ Pasta അടിപൊളി തന്നെയാണ് കേട്ടോ. ഇതുപോലെ വെജീസും ചിക്കനൊക്കെ ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ടേസ്റ്റും കൂടി ഒന്ന് കൂടുന്നു മാത്രം. ഇപ്പോൾ വെച്ചിട്ടുള്ള ഈ ചീസ് ഞാൻ ജസ്റ്റ് ഫോട്ടോ എടുക്കാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, ആ സോസിൽ തന്നെ ആവശ്യമുള്ള ചീസ് ഇട്ടാൽ മതി. അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Thank.